ഹലോ, Grape Mediasലേക്ക് സ്വാഗതം. ജനഹൃദയങ്ങൾ കീഴടക്കി അമരം തിയേറ്ററുകളിലേക്കെത്തി. പ്രതീക്ഷയ്ക്ക് വിപരീതമായി അത്യാവശ്യം തിരക്കുമായി സിനിമയ്ക്ക് കാണാൻ കഴിയുന്നു. ഒരുപക്ഷെ ഈ സിനിമ ഇറങ്ങിയപ്പോൾ ഞാൻ ചിന്തിച്ചിരുന്നത് ഒട്ടും ആളുകൾ കാണാൻ പോകില്ല. കാരണം ഇതേപോലെയുള്ള സിനിമയൊന്നും റീ റിലീസിൽ പോയി കാണാൻ ആളുകളുണ്ടാവില്ല. എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടമാണ്. അതിപ്പോൾ മമ്മൂട്ടി ആരാധകരെന്നോ വിരോധികളോ എന്നോ എന്നുമില്ല. എല്ലാവർക്കും ഈ അമരം എന്ന ചിത്രം വല്ലാത്ത ഇഷ്ടമാണ്. പക്ഷേ തിയേറ്ററിൽ പോയി കാണാനുള്ള വകുപ്പുണ്ടോ? പക്ഷേ ആ ഒരു പതിവും ആ ഒരു ചിന്തയുമൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ഒരുപാട് പേർ തിയേറ്ററിലേക്ക് പോകുന്നു എന്ന് വെച്ചിട്ട് തിയേറ്ററിൽ ഇടിയും ക്യൂ ഒന്നും അല്ല ഉദ്ദേശിച്ചത്. പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ആളുകൾ സിനിമയ്ക്ക് പോകുന്നു. അതുപോലെ തന്നെ ഓസ്ട്രേലിയയിൽ നല്ല ഒരു റിലീസ് സിനിമ ചെയ്തിട്ടുമുണ്ട് എന്നുള്ളതാണ്. വരുന്ന 4-5 ദിവസങ്ങളിൽ ഈ സിനിമയ്ക്ക് ഓസ്ട്രേലിയയിൽ നല്ല ലെവലിലുള്ള ഷോസും ചാർട്ട് ചെയ്തിട്ടുണ്ട്. സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകരിൽ നിന്ന് കിട്ടുന്നത് ഈ ഒരു സിനിമ പണ്ട് കണ്ടവരും ഈ ഒരു സിനിമയോട് വല്ലാത്ത ഇഷ്ടമുള്ളവരുമൊക്കെയാണ് സിനിമ പോയി കണ്ടിരിക്കുന്നതായി ആദ്യ ദിനം കാണാൻ കഴിയുന്നത്. പലർക്കും ഒരു നൊസ്റ്റാൾജിയ തന്നെ. നമ്മുടെ കുഞ്ഞി അല്ലെങ്കിൽ കുട്ടിക്കാലത്ത് നമ്മൾ കണ്ട സിനിമ എന്ന് തന്നെ പറയാം. അന്ന് ഈ സിനിമ കാണുമ്പോൾ മമ്മൂട്ടി സിനിമയെന്നോ അല്ലെങ്കിൽ കടലിൻ്റെ ഇതിനകത്തിലൂടെ പോകുന്ന ആ ഒരു സിനിമയോ പാട്ടൊക്കെ കേട്ട് കണ്ടവർക്ക് ഇന്ന് ഈ സിനിമ കാണുമ്പോൾ കുറച്ചും കൂടെ വ്യത്യസ്തത പുലർത്തുന്നു. വേറെ ഒന്നുമല്ല, മമ്മൂട്ടി എന്ന എവർഗ്രീൻ നായകൻ്റെ എവർഗ്രീൻ സിനിമകളിലൊന്നായ അമരം എന്ന് തന്നെ പറയാം. മലയാളത്തിൻ്റെ തന്നെ കൗതുകമുളവാക്കുന്ന ഏറ്റവും മികച്ച ചിത്രങ്ങളുടെ പട്ടികയിൽ നിൽക്കുന്ന 50 എണ്ണത്തിൽ ഒരു സിനിമ തന്നെയാണ് അമരവും. ഈ ഒരു നൂറ്റാണ്ടിൽ അല്ലെങ്കിൽ മലയാള സിനിമയുടെ തുടക്കം മുതൽ നോക്കിയാൽ അമരത്തിനും ആ ഒരു സ്ഥാനമുണ്ട്. എന്തായാലും ജനഹൃദയങ്ങളിൽ അത്രത്തോളം പതിഞ്ഞിരിക്കുന്നു. സാധാരണ റീ റിലീസ് ചിത്രങ്ങളെ വ്യത്യസ്തമാക്കുന്നതും അതുതന്നെയാണ്. എന്തായാലും ഇവിടെ ഓരോ വ്യക്തികളുടെയും അഭിനയം അതേപോലെ തന്നെ ഒരു ഗംഭീരമായിട്ടുള്ള കോമ്പിനേഷനും, ഡയറക്ടറാണേലും സ്ക്രിപ്റ്റ് റൈറ്ററാണേലും ടെക്നീഷ്യൻസ് ആണേലും അഭിനേതാക്കളാണെങ്കിലും എന്ന് വേണ്ട ഡിസ്ട്രിബ്യൂഷൻ വരെയുള്ള എല്ലാ സംഗതികളിലും ഒരു അതിമാനുഷിക പ്രതിഭകളുടെ ഒരു സംഗമമായിരുന്നു ഈ ഒരു സിനിമയെന്ന് ഇന്ന് ജനങ്ങൾ മനസ്സിലാക്കുകയാണ്. ഭരതനും കൈതപ്രവും അങ്ങനെ തുടങ്ങുന്നു, യേശുദാസ് അങ്ങനെ തുടങ്ങുന്നു, എണ്ണം പറഞ്ഞു തീരാൻ കഴിയാത്ത അത്രത്തോളം വമ്പൻ ആളുകൾ അണിനിരന്ന ഒരു ചിത്രം. 200 ദിവസത്തിന് മുകളിൽ ഒരു തിയേറ്ററിൽ ഓടിയ ചിത്രം, വമ്പൻ വിജയമായി നാഷണൽ അവാർഡിൻ്റെ വക്കത്തോളം എത്തിയ ആ ഒരു ചിത്രം, ഉറപ്പായും നാഷണൽ അവാർഡ് അർഹിക്കപ്പെട്ടിട്ടും ലഭിക്കാതെ പോയ ചിത്രം. പക്ഷേ മലയാളികൾ ഒരേ സ്വരത്തിൽ പറയും, ഈ ഒരു സിനിമയ്ക്ക് മുകളിൽ വെക്കാൻ വേറെ സിനിമകളില്ല ഈ ഒരു കാറ്റഗറിയിൽ. അരയനാണെങ്കിലും ഇപ്പോൾ ചേകവരാണെങ്കിലും മമ്മൂട്ടിക്ക് പകരക്കാരനില്ല എന്നുള്ളതാണ്. ഈ ഒരു കാലം 10-34 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആളില്ല എന്നുള്ള കാര്യം. അതെ, മമ്മൂട്ടി ആരാണെന്ന് പുതിയ തലമുറയെ വീണ്ടും വീണ്ടും ഒന്ന് ഇതാവുന്നു. ആട്ടവും പാട്ടും മാത്രമല്ല സിനിമ എന്നുള്ളതും ഇങ്ങനെയുമുണ്ട് കാര്യങ്ങളെന്നുള്ളതും വല്ലാതെ പുതിയ തലമുറയെ അങ്ങ് മനസ്സിലാക്കി കൊടുക്കുന്നു. വള്ളം തുഴയുന്ന സീനുകൾ അങ്ങനെയുള്ള സിനിമയൊക്കെ പലപ്പോഴും നമുക്കറിയാം നമ്മുടെ സീനിയർ താരങ്ങൾ നന്നായിട്ട് ചെയ്യും. പക്ഷേ എത്രത്തോളം പുതിയ താരങ്ങൾ ചെയ്യുമെന്ന് നമുക്കറിയില്ല. ഇവിടെ മമ്മൂട്ടി കടലിൽ പോകുന്നതും അല്ലെങ്കിൽ ആ ഒരു വള്ളത്തിൽ കിടക്കുന്ന സീനുമൊക്കെ ഉള്ളത് അത്രത്തോളം നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളാണ്. അതേപോലെ നാച്ചുറലായിട്ട് വേറെ ഏതെങ്കിലും ഒരു നടൻ ചെയ്യുമെന്ന് എനിക്ക് വിശ്വാസമില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് കമൻസിലൂടെ പറയാം. അങ്ങനെയാണെങ്കിൽ ആ ഒരു നടനോ അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന നടനോ ഒക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ഒന്ന് പറയാം. കാരണം ഇത് അമരമാണ്. ഇപ്പോൾ കമലദളത്തിൽ മമ്മൂട്ടി ഒരിക്കലും അത് ചെയ്യില്ല എന്ന് നമുക്ക് ഉറപ്പാണ്. മമ്മൂട്ടിയെ കൊണ്ട് സാധിക്കാത്ത സംഭവമാണത്. അതുപോലെ തന്നെ അമരം എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയൊക്കെ പകരം വെക്കാൻ ഒരാളുമില്ലെന്നുള്ളതും നമുക്ക് ഉറപ്പാണ്. അപ്പോൾ ചില കാര്യങ്ങൾ ചിലരുടെ ബോഡി ലാംഗ്വേജുമായി സ്യൂട്ടാകുന്ന കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാണ് ഇങ്ങനെ. എന്തായാലും നിങ്ങളെ വിരുന്നിന് ക്ഷണിക്കുന്നു. വേറെ ഒന്നുമല്ല, ഇതിൻ്റെ കമൻസിലൂടെ നിങ്ങൾ കണ്ട സിനിമയും നിങ്ങൾക്കിതിനെക്കുറിച്ചുള്ള ചർച്ച ചെയ്യാനുമൊക്കെയായിട്ട്. എന്തായാലും അമരം പ്രതീക്ഷയ്ക്ക് മുകളിലേക്ക് തന്നെ എത്തുന്നു. ഇനി ഈ ഒരു സിനിമ എന്തിന് റീ റിലീസ് ചെയ്തു എന്നൊരു ചോദ്യമുണ്ട്. ശരിക്കും ശുദ്ധ അബദ്ധമല്ലേ എന്ന് ചോദിക്കും. അങ്ങനെയല്ല, ഇതിനകത്തിൽ ശരിക്കും നമ്മൾ കാണുന്ന പോലെ തിയേറ്ററിൽ നിന്ന് കാശ് വരാനൊന്നുമല്ല. ഈ ഒരു സിനിമയുടെ പ്രിൻറ്റും കാര്യങ്ങളുമൊക്കെ ഇതേപോലെയല്ല, ഈ സിനിമയല്ല, പല സിനിമകളുടെയും പ്രിൻറ്റും അവകാശങ്ങളും ഒന്നുമില്ലാതെ കിടക്കുകയാണ്. അതൊക്കെ ഒന്ന് കൈവശപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് ഇവർ ഈ ഒരു റീ റിലീസ് ചെയ്യുന്നത്. ഇനി കാലങ്ങളോളം ഈ ഒരു സിനിമ അതിൻ്റെ യഥാർത്ഥ ആളുകളുടെ കൈവശത്തേക്ക് വരികയാണ്. ഇങ്ങനെ മലയാളത്തിൽ ഒരുപാട് എണ്ണം തികഞ്ഞ ഗംഭീര സിനിമകളുണ്ട്. മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും അങ്ങനെ തുടങ്ങി ഒരുപാട് താരങ്ങളുടെയും നാഥനില്ലാത്ത സിനിമകളായി ഇന്ന് സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ ഒക്കെ കറങ്ങി നടക്കുന്നത്. അതിനെയൊക്കെ സ്വന്തം പേരിലേക്ക് ആരും അറിയാതെ എത്തിക്കുക കൂടിയാണ് ഈ സിനിമകളുടെയൊക്കെ പ്രത്യേകത. ഇനി ഇതിന് സാറ്റലൈറ്റും അങ്ങനെയുള്ള കാര്യങ്ങളും കാലങ്ങളോളം നമ്മൾ അല്ലെങ്കിൽ അവർ ചെയ്തു വെച്ചിരുന്ന ഈ ഒരു സിനിമ അവരുടെ കയ്യിലേക്ക് എത്തുന്നു എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. മോഹൻലാലിൻ്റെ ഒരുപിടി ചിത്രങ്ങൾ ഇന്നും നമുക്കറിയാം. അതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓണേഴ്സ് ഇല്ലാതെ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ കറങ്ങി തിരിഞ്ഞ് നടക്കുന്ന കാര്യങ്ങളൊക്കെ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. ഒപ്പം ഇതേപോലെ ഇനിയും റിലീസുകൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയും.